യാഹ് നല്ല ഇടയൻ എന്നുമെന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരികിലും ക്ഷേമമായി പോറ്റുന്നെന്നെയും സ്നേഹമോടെന്നേശു നായകൻ. യാഹ് നല്ല ഇടയൻ എന്നുമെന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. ശത്രുവിന്റെ പാളയത്തിലും മൃഷ്ടഭോജ്യമേകിടുന്നവൻ, നന്മയും കരുണയൊക്കെയും നിത്യമെന്നെ പിന്തുടർന്നിടും. യാഹ് നല്ല ഇടയൻ എന്നുമെന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. കഷ്ടനഷ്ടശോധനകളിൽ പൊന്മുഖം ഞാൻ നേരിൽ കണ്ടിടും. ശാശ്വത ഭുജങ്ങളിന്മീതെ നിർഭയമായി ഞാൻ വസിച്ചിടും. യാഹ് നല്ല ഇടയൻ എന്നുമെന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നുമെന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.